ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം വാർത്തയിലൊക്കെ നിങ്ങൾ കേട്ടിരിക്കും ഒരു പക്ഷേ, കർണാടകയിലെ ഒരു സ്കൂളിൽ കുടിവെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിൽ വിഷം കലർത്തി കുഞ്ഞുങ്ങൾ ഹോസ്പിറ്റലിലായ വിവരമൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കും. അത് മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ എങ്ങനെയാണ് കുട്ടികൾ ഹോസ്പിറ്റലിലായെന്നുള്ള വിവരമൊക്കെ പുറത്തു വരുന്നത്. അവിടുത്തെ പ്രിൻസിപ്പൾ ഒരു മുസ്ലിമാണ് എന്നതുകൊണ്ട് മാത്രം അതിന് അവരോടുള്ള വ്യക്തിവൈരാഗ്യത്തിന് വേണ്ടി സ്കൂൾ കുട്ടികൾ കുടിക്കുന്ന കുടിവെള്ള ടാങ്കിൽ വിഷം കലർത്തി അവിടുത്തെ ശ്രീരാമസേന താലൂക്ക് സെക്രട്ടറി ഒരു സാഗർ പട്ടേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി. നിങ്ങൾക്കും ചിന്തിക്കാനുള്ളൊരവസരമാണിത്. കാരണം നൂറുകണക്കിന് സ്കൂൾ കുട്ടികൾ അവിടെ ഹിന്ദു ഉണ്ടാവാം, മുസ്ലിം ഉണ്ടാവാം. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആരാണ് ഉത്തരം പറയുക? ഇപ്പം നാളെ ഇവിടെ ഇങ്ങനെ ഹിന്ദുക്കൾക്കും എന്തും സംഭവിക്കാം എന്നതല്ലേ അതിനർത്ഥം, അല്ലേ? ഒരു നൂറുകണക്കിന് വരുന്ന കുട്ടികൾ കുട്ടികൾ അപകടപ്പെട്ടാലും ശരി, ഒരു മുസ്ലിമിനെ തീർക്കണമെന്ന് കരുതി വാട്ടർ ടാങ്കിൽ കുടിക്കാൻ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിൽ വിഷം കലർത്തി ഇത്രയും നീചമായൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നാളെ കേരളത്തിലും ഈ അവസ്ഥ വരില്ലേ? നമ്മുടെ കുട്ടികൾക്കും ഇങ്ങനെ അപകടങ്ങൾ സംഭവിക്കില്ലേ? അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ജാതിയില്ല മതമില്ല, നാളത്തെ നമ്മുടെ മുദ്രാവാക്യം തന്നെ എന്താവണമെന്ന് വിചാരിക്കുന്ന ആളാണെന്നറിയോ ഞാൻ. ഇവിടെ ഹിന്ദുവില്ല, മുസ്ലിമില്ല, ക്രിസ്ത്യനില്ല, ഞങ്ങളെല്ലാവരും ഒന്നാണ്. അങ്ങനൊരു മുദ്രാവാക്യം വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കളുടെ ജീവിതം, ഭാവി, നാളെ അത് സുരക്ഷിതമാവാൻ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആ ചിന്തയാവണം എന്താ പറയുക, ഇനി വരുന്ന എന്ത് കാര്യങ്ങൾക്കായാലും നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. നമ്മുടെ മക്കളൊക്കെ ഇവിടെ സുരക്ഷിതമാണോ? അപ്പോൾ നാളെ ഒരു മുസ്ലിമിന് വേണ്ടി ജാതിയും മതമൊന്നും നോക്കാതെ നമ്മളിലൊരു മക്കളെ കൂടി നമുക്ക് നഷ്ടപ്പെടില്ല എന്ന് എന്താ ഉറപ്പുള്ളത്? എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ നമുക്ക്? നിങ്ങൾ തന്നെ ചിന്തിക്കൂ. ഒരു മുസ്ലിമിനോടുള്ള വൈരാഗ്യം നൂറുകണക്കിന് കുട്ടികൾ മരണപ്പെട്ടാലും ആ ഇസ്ലാമിനെ വകവരുത്തണമെന്ന ചിന്തയോടുകൂടിയാണ് കുടിക്കണ കുട്ടികൾ കുടിക്കണ വെള്ളം വാട്ടർ ടാങ്കിൽ വിഷം കലർത്തിയത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തായിരിക്കും സ്ഥിതി? നിങ്ങളൊന്ന് ചിന്തിക്കൂ. വലിയ വലിയ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർക്കൊന്നും നഷ്ടപ്പെടില്ല. അവർ ഘോരഘോരം പ്രസംഗിക്കും, വർഗീയ വിഷങ്ങൾ ചീറ്റും. നമുക്ക് നമ്മുടെ സാധാരണ മക്കൾ, സാധാരണക്കാരായ ആളുകൾക്കാണ് മക്കളെ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അച്ഛനെ അമ്മേനെ എല്ലാം നഷ്ടപ്പെടുക. നിങ്ങളും ചിന്തിക്കണം.
നമ്മുടെ കേരളം ഒരുപക്ഷെ കത്താതിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു ഇന്നത്തെ ഈ നമ്മുടെ കേരളത്തിലെ ഭരണം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കേരളം കത്താത്തത്. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലും ഇതൊക്കെ തന്നെ സംഭവിക്കില്ലേ? ഭയമാണ്. നമ്മുടെ മക്കൾ വള വളർന്നു വരുംതോറും നമുക്ക് ഭയമാണ് തോന്നുന്നത്, അല്ലേ? എനിക്ക് ഭയമാണ് തോന്നുന്നത്. എൻ്റെ മക്കൾ വളർന്ന് വലുതാവും തോറും നാളത്തെ അവരുടെ സമൂഹം, നാളെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെന്തെല്ലാം നേരിടേണ്ടി വരും, നമ്മുടെ മക്കൾ എന്തെല്ലാം നേരിടേണ്ടി വരും, അതൊക്കെ ചിന്തിക്കണം നമ്മൾ. ഇന്ന് കേരളത്തിൽ ജീവിക്കാൻ തന്നെ എന്താ പറയുക, പേടി തോന്നുന്ന ഒരവസ്ഥ. ഞാൻ അങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. ഞാൻ ഹിന്ദു ആയിരിക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങനെയുള്ള ഒരു എന്താ പറയുക പ്രയാസകരമേറിയ അവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. ഞാൻ അതിൻ്റെ പേരിൽ നമ്മുടെ ഷൊർണൂർ ഡി വൈ എസ് പിക്ക് പോലും ഞാൻ പരാതി നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് ഞാൻ ഒരു ഹിന്ദുവായിട്ട് കൂടി ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് കൂടി ഞാൻ പറയുകയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവ് പോലും ഉണ്ട്. ഞാൻ Palakkad D D Y S P അന്ന് ഒരു മുരളീധരൻ സാറായിരുന്നു. ഞാൻ ആ വ്യക്തിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുള്ള രേഖ പോലും എൻ്റെ കയ്യിലുണ്ട്. ഹിന്ദുക്കളെ, നിങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുക. ഇവരെ ജയത്തിന് വേണ്ടി, ജയിക്കുവാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളുകളാണെന്ന് സ്വയം മനസ്സിലാക്കാൻ, നിങ്ങൾക്കും ആപത്ത് വരും, നമുക്കും ആപത്ത് വരുമെന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ നല്ല തീരുമാനങ്ങളാവണം നാളത്തെ നമ്മുടെ മക്കൾക്കുള്ള മറുപടി. നമ്മൾ കൊടുക്കുന്ന മറുപടിയാണ് നമ്മുടെ മക്കൾക്ക്. നമ്മുടെ മക്കൾ വലുതായി വരുന്നുണ്ട്, വളർന്നു വരുന്നുണ്ട്. അവർക്ക് അവരുടെ മേ എന്താ പറയുക, അവരൊരു വെറുപ്പോ വിദ്വേഷമോ കൂടാതെ നല്ല മക്കളായി വളർന്നു വരണം. എൻ്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും മക്കൾ നല്ല മക്കളായി വളർന്നു വരണം. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ മക്കൾ നല്ല മക്കളായിട്ട് വളർന്നു വരണം. ജീവിതത്തിൽ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയണത്. എനിക്കുണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരു അനുഭവം, തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അന്ന് ആ ഒരു വ്യക്തിക്കെതിരെ വിരലനക്കാൻ പോലും നിയമം തയ്യാറായിട്ടില്ല, ഒരു നടപടിയും എടുത്തിട്ടില്ല. എൻ്റെ കയ്യിൽ ആ പരാതിയുടെ കോപ്പി ഉണ്ട് എന്നല്ലാതെ വേറൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അവർ തന്ന അവിടെ നമ്മുടെ പരാതി സ്വീകരിച്ചു, അവിടെ നിന്ന് ആ റെസിപ്റ്റ് തന്നു, അത്ര തന്നെ. അതിന് മേലൊരു നിയമ നടപടിയും ഒരു വ്യക്തിക്കെതിരെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടുകൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ മക്കൾ നിലനിൽക്കാൻ, അവർ നല്ല രീതിയിലുള്ള നല്ല മക്കളായി വളരാൻ, ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും എല്ലാവരും ചിന്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട് നശി എന്താ പറയുക, കൂടുതൽ കൂടുതൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ പേടിയാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഓരോരോ സ്ഥലത്തും പല പല കാര്യങ്ങൾ നടക്കുന്നത്.
നൂറുകണക്കിന് കുട്ടികളെ കൊന്നിട്ടായാലും ഒരു ഇസ്ലാം ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ ഒരു അവന് എന്താ പറയുക ക്രൂശിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു ജനത നമ്മുടെ നാട്ടിൽ നമ്മളായിട്ടൊരവസരം കൊടുക്കരുത് ഇനി. എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. നമ്മളെല്ലാവരും ഒന്നാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി. ഇന്ന് നമ്മൾ മനസ്സിൽ വിദ്വേഷം കൊണ്ട് നടന്നാൽ അതിനിരട്ടി നമ്മുടെ മക്കളും മനസ്സിൽ വിദ്വേഷം കൊണ്ട് നടക്കുന്നതാണ്. ഒരു മക്ക ഓരോ മകൻ്റെയും മകളുടെയും റോൾ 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 മോഡൽ നമ്മുടെ അച്ഛനും അമ്മ തന്നെയാണ്. നമ്മുടെ നമ്മളെന്താണോ പ്രവർത്തിക്കുന്നത് അതേപോലെ പ്രവർത്തിക്കാനും അതേപോലത്തെ ഹീറോയാകാനുമാണ് നമ്മുടെ മക്കൾ ശ്രമിക്കുക. അത് മറന്നു പോകരുത് ഓരോരുത്തരും. ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എനിക്ക് ക്ഷമിച്ചു തരിക. എനിക്കെല്ലാവരും ഒരുപോലെയാണ്. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നതും അത് അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക സുഹൃത്തുക്കളെ.